അങ്ങക്കൊക്കെ എങ്ങനെ ഓട്ടം ഉണ്ടാകുക? നിന്റെ മാതിരി ഓടണം, അപ്പോൾ ഓട്ടം ഉണ്ടാവുള്ളൂ. ആ കുറഞ്ഞ കായ്ക്ക് ഓടിയല്ലേ, അതിന് വേറെ ആള് പോയിക്കൊണ്ട്. കുറഞ്ഞ പൈസ ഓടി.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വേഗം കേറ്.
എന്തേ?
കേറി പോയൊക്കെ തീരുവായി.
എന്താണ്?
തീരുന്നതിന് മുന്നേ കേറുന്നേ.
എന്താണ് സംഭവം പറയാ?
വേടിക്ക വേടിക്ക വേടിക്ക.
എവിടുക്കാ പോണ്ടതെന്നൊന്നും പറയാ.
ഓ മഹാ മഹാ മഹാ
മഹാമാരി വരുന്നുണ്ട്. തെങ്ങ ചങ്ങായി ഗൂഡ്സാ വിളിച്ച, നല്ല കാറല്ലേ വിളിച്ചാ.
പടച്ച റബ്ബേ, മഹാലാഭം വേണ പറഞ്ഞിട്ട് അവിടെ ഉറുപ്പിക്കൊക്കെ ബക്കറ്റ് കൊടുക്കണ്ടേത്. വേഗം ഒന്ന് എടുക്കാൻ, തീരുന്നതിന് മുന്നേ അവിടെ പണ്ടാറം
എന്നിട്ട് അതോട് വണ്ടി പോവാത്ത വണ്ടി പോട്ടെ.
പണ്ടാറങ്ങാനായിട്ട് പുന്നാര തന്തേ, നിങ്ങളെ വണ്ടിയല്ലേ, നിങ്ങളെ ഓട്ടിയാലല്ലേ ഇത് നീങ്ങുള്ളൂ.
അത് ആദ്യം പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഒരു അർജന്റ് ഇപ്പൊ വന്നിട്ട്.
മേടിക്കേ.
ആ എന്താണ്
ആ ഇതെല്ലാണ് ഇതെല്ലാണ്, വേമ്പ വേമ്പ വേമ്പ.
ചങ്കള, ഞങ്ങൾ ഇപ്പൊ ഉള്ളത് ചെമ്മാട് മഹാലാഭമേള നടക്കുന്ന സ്ഥലത്താട്ടോ. ഒരു ഉറുപ്പ്യക്കൊക്കെയാണ് സാധനം കൊടുക്കുന്നത് 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ.
ഇതാ ഈ കാണുന്ന ഓരോ സാധനങ്ങളും ഉറുപ്പ്യ കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതാ അടുത്ത ഇതൊക്കെ ഉറുപ്പ്യ. ഇത് പറയാച്ചോ, ഇത് ഉറുപ്പ്യല്ലേ.
ഈ കാണുന്ന ഡ്രമ്മിനൊക്കെ വെറും 1 റുപ്യ. അതേപോലെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റിന് 1 റുപ്യ, വട്ടച്ചട്ടിക്കൊക്കെ വെറും 1 റുപ്യ കൊടുത്താൽ മതിയെന്ന്. പക്ഷേ 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ആദ്യം വരുന്ന 150 ആൾക്കാർക്കായി കൊടുക്കണം കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വെറും 95 റുപ്യ മുതൽ.
ചുരിദാർ ടോപ്പൊക്കെ വെറും 89 രൂപ മുതല്.
3 ഷർട്ടൊക്കെ വെറും 189 റുപ്യ കിട്ടും.
ഒന്ന് രണ്ടല്ല കേട്ടോ, 16 ചവിട്ടിക്കൊക്കെ വെറും 200 റുപ്യ.
സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ കൊട, ബാഗ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഹോൾസെയിൽ വിലക്കാളും കമ്മിയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു വീട്ടിക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീയിൽ കിട്ടും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് ചെമ്മാട് കോഴിക്കോട് റോട്ടിൽ മൈജിന്റെ നേരെ ഓപ്പോസിറ്റ് മഹാലാഭമേള.